ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പറവ പ്രാവിന് ഫാൻസി പ്രാവിനെല്ലാം കൊടുക്കാൻ പറ്റിയ ഗ്രിറ്റാണ് ഗൈസ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൽ ഉണ്ടാക്കാൻ ആവശ്യമുള്ള ആദ്യത്തെ സാധനമെന്ന് വെച്ചാൽ നമ്മളെ ചിപ്പിത്തോടാണ് ഗൈസ്. ഇത് നമ്മൾ ഈ ചിപ്പിത്തോടിനെ പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ആവശ്യമുള്ള സാധനമാണ് കരി. ഈ തടീനെല്ലാം കത്തിച്ച് കിട്ടുന്ന ഈ ഇതേപോലെ കിട്ടും ഗൈസ്. അതിനെ പൊടിച്ചെടുത്തിരിക്കുന്നതാണ് നമ്മൾ. അത് കഴിഞ്ഞ് എടുത്തിരിക്കുന്നതാണ് ചാമ്പലെന്ന് പറയും ഗൈസ്. നമ്മൾ ഈ ചൂട്ടിനെല്ലാം കത്തിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു പൊടിയാണ്. അത് കഴിഞ്ഞ് എടുത്തിരിക്കുന്നതാണ് നമ്മൾ മണൽ. നമുക്കിത് തോട്ടിൽ നിന്നും കുളത്തിൽ നിന്നൊക്കെ കിട്ടാൻ, ആറ്റിൽ നിന്നെല്ലാം എടുക്കാൻ ഗൈസ് ഇത്. അത് കഴിഞ്ഞ് എടുത്തിരിക്കുന്നതാണ് ചുടുകട്ട പൊടി. നമുക്കിനി ഇതിനെല്ലാം കൂടെ മിക്സ് ചെയ്യാം. നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി വലിയൊരു പാത്രമാണ് ഗൈസ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇതിലേക്ക് ചുടുകട്ട പൊടി തട്ടാം. ഇതിലേക്ക് നമ്മൾ ചുടുകട്ട പൊടി തട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മണൽ തട്ടാം. നമ്മൾ മണൽ തട്ടിയിട്ട് അതിലേക്ക് കരി തട്ടാം. അത് തട്ടിയിട്ടുണ്ട്. ചാമ്പൽ തട്ടാം അതിലേക്ക് ഗൈസ്. അത് തട്ടി കഴിഞ്ഞിട്ടുണ്ട്. ചിപ്പി നമ്മൾ പൊടിച്ചെടുത്ത് അതിനെയും കൂടെ തട്ടി കൊടുക്കുക. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ മുട്ടത്തോട് ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം ഗൈസ്. ഇനി നമുക്കിതിനെല്ലാം കൂടെ മിക്സ് ചെയ്യാം. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതിലിപ്പോൾ കൂടുതൽ കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചുടുകട്ട പൊടിയാണ് ഗൈസ്. ഇതിന്റെ ഇടയിലൊക്കെ കരിയും ചിപ്പിത്തോടൊക്കെ ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ട് ഗൈസ്. അത് നമ്മളെ പ്രാവുകളെല്ലാം കണ്ടുപിടിച്ച് കൊത്തി കഴിച്ചോളും ഗൈസ്. ഇത് നമ്മൾ പ്രാവിനെല്ലാം കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫുഡാണ് ഗൈസ് ഈ ഗ്രിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പ്രാവിന് ഹെൽത്തിയും പ്രോട്ടീനെല്ലാം ഇതിൽ കിട്ടും ഗൈസ്. നമ്മളെ പ്രാവുകൾക്ക് തന്നെ പെട്ടെന്ന് വളർച്ചയെല്ലാം കൂടുകയും ചെയ്യും ഇതിൽ നിന്ന് കഴിച്ചാൽ. പിന്നെ ഇതൊന്ന് എന്റെ പ്രാവിന് കൊടുക്കുന്ന ഷോർട്ടായിട്ട് എന്റെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും ഗൈസ്. നിങ്ങളെല്ലാം കയറി നോക്കണം ഗൈസ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യും. Thank you.